എന്താണ് ബക്ക് മൂൺ? ഇന്ന് രാത്രി 7:42-ന് ബക്ക് മൂൺ ദൃശ്യമാകും. ജൂലൈയിലെ ആദ്യത്തെ പൂർണ്ണചന്ദ്രനെ പരമ്പരാഗതമായി വിളിക്കുന്ന പേരാണ് ബക്ക് മൂൺ. ആൺമാൻ അഥവാ ബക്കുകൾ അവയുടെ പുതിയ കൊമ്പുകൾ വളർത്തുന്നതിന് വർഷത്തിലെ ഈ സമയങ്ങളിലാണ്. ജൂലൈ 10-ന് ബക്ക് മൂൺ അതിന്റെ ഏറ്റവും പൂർണ്ണതയിലെത്തും. ഇന്ത്യയിൽ ഇന്ന് രാത്രി 7:42-നാണ് ചന്ദ്രോദയം പ്രതീക്ഷിക്കുന്നത്. ഈ സമയത്ത് ബക്ക് മൂണിനെ മനോഹരമായി ദൃശ്യമാകും. സൂര്യന് എതിർവശമായി വരുന്നതിനാൽ ബക്ക് മൂൺ വർഷത്തിലെ ഏറ്റവും താഴെയായി കാണപ്പെടുന്ന പൂർണ്ണചന്ദ്രനിൽ ഒന്നായിരിക്കും. ശുക്രനും ശനിയും ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾക്കൊപ്പം അതിശയകരമായ കാഴ്ചയാകും. ബക്ക് മൂൺ കാണാൻ പാർക്ക് പോലുള്ള ലൈറ്റ് നിറയെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി ഒരു സ്ഥലം കണ്ടെത്തുക. 7:42-ന് ബക്ക് മൂൺ ദൃശ്യമാകും. തെളിഞ്ഞ ആകാശമായാൽ മാത്രമാണ് ബക്ക് മൂണിനെ കൃത്യമായി കാണാൻ കഴിയുകയുള്ളൂ. ചന്ദ്രൻ ഉദിച്ചുയരുന്ന സമയം കാണുക. വലുതും സ്വർണ്ണ നിറമുള്ള ബക്ക് മൂണിനെ കാണാം. Salmon moon, raspberry moon, thunder moon എന്നിങ്ങനെയുള്ള പേരുകളിലും ബക്ക് മൂൺ അറിയപ്പെടുന്നുണ്ട്. പൂർണ്ണചന്ദ്രന്റെ പേരുകൾ ഓരോ മാസവും വ്യത്യാസപ്പെട്ടിരിക്കും. എന്നാൽ പല പരമ്പരാഗത പേരുകളും പ്രകൃതിയെയും കാലാനുസൃതമായ മാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നു. ജനുവരി wolf moon, February snow moon, March whey moon, April pink moon, May flower moon, June strawberry moon, August sturgeon moon, September harvest moon, October വേട്ടക്കാരന്റെ Chandran, November beaver moon, December corned moon എന്നിങ്ങനെയാണ് ഓരോ മാസത്തിലെയും ചന്ദ്രന്റെ പേര്. ഈ പേരുകൾ പലപ്പോഴും കാർഷിക ചക്രങ്ങൾ, കാലാവസ്ഥാ രീതികൾ അല്ലെങ്കിൽ വന്യജീവി പെരുമാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു.